ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ വലിയൊരു വിഷയത്തിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ ഒന്നല്ല, പല അമ്മമാരും കുഴങ്ങിപ്പോകുന്ന ഒരു ചോദ്യമുണ്ട്. മക്കൾ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവരുടെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമ്മൾ കുറേ കിടന്ന് കുഴങ്ങും അല്ലേ? അപ്പോൾ അച്ഛന്മാർക്ക് അതിന്റെ ആവശ്യം വരാറില്ല, നമ്മളാണ് ശരിക്കും പെട്ടുപോകാറുള്ളത്. അങ്ങനെ ഒരു ചോദ്യം ഫേസ് ചെയ്യേണ്ട കാര്യം വന്നപ്പോൾ ഞാനത് എങ്ങനെ ഹാൻഡിൽ ചെയ്തു എന്നാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ വേറെ ഒന്നല്ല, 2 ദിവസം മുന്നേ നമ്മൾ പോലെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ടിവിയിൽ. അപ്പോൾ ഒരു കുട്ടി ജനിക്കുന്ന ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതായത് നോർമൽ ഡെലിവറിയാണ്, സിസേറിയൻ അല്ല. അപ്പോൾ അവൾക്ക് ഡൗട്ടായി, കാരണം അമ്മയുടെ വയറ് കീറിയിട്ടാണ് അവൾ പുറത്ത് വന്നിട്ടുള്ളത് എന്നുള്ള വിവരം അവൾക്കറിയാം. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണല്ലേ കാണുന്നത്. അപ്പോൾ ഞാനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ കാല് വെച്ചിരിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ആക്കണത്, അങ്ങനെയൊക്കെ ചോദ്യം കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പം ഞാൻ ആ നേരത്തെ ആകെ കുഴങ്ങിപ്പോയി. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ എന്താന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു പോയി. നമ്മളിത് പ്രിപ്പയർ ചെയ്തിരിക്കല്ലോ, ഇവരിന്ന് ചോദിക്കും അല്ലെങ്കിൽ ഇന്നിതിങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടിരിക്കുകയല്ലോ. പക്ഷെ ആ ഒരു നേരത്ത് എനിക്ക് പറയാൻ തോന്നിയത് അത് നോർമൽ ഡെലിവറി ആണ്. രണ്ട് തരത്തിൽ നമുക്ക് പ്രസവിക്കാം. അതായത് ഒരു ഉണ്ണി നമ്മുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഇതുപോലെ സിസേറിയൻ ചെയ്തിട്ടെടുക്കാം, അതല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഡെലിവറിയാണ്. അപ്പോഴും കുട്ടിക്ക് സംശയമാണ് ഇതെങ്ങനെയാണ് നോർമൽ ഡെലിവറി എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമ്മുടെ വജൈനയിൽ കൂടെയാണ് ഒരു ബേബി പുറത്തേക്ക് വരാം. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, വജൈന എന്നൊക്കെ പറഞ്ഞാൽ പായുവിന് മനസ്സിലാവോ അമ്മുവിന് മനസ്സിലാവോ എന്നൊക്കെ. നമ്മുടെ ബോഡി പാർട്ടാണ് അല്ലേ ഈ വജൈന എന്ന് പറയുന്നതും പെനിസ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ബോഡി പാർട്ടിൽ വരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു CBSE പഠിക്കുന്ന പിള്ളേരാണ്, ഈ വാക്കുകളൊക്കെ ഇവർക്ക് പരിചിതമായിട്ടുള്ള വാക്കുകളാണ്. ഇനിയിപ്പോൾ അഥവാ നമുക്ക് പഠിക്കാനുള്ള സിലബസിൽ ഈ വാക്കുകൾ ഇല്ലെങ്കിൽ കൂടിയിട്ട് ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ബോഡി പാർട്ട് പഠിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് തന്നെ വേണം മുന്നോട്ട് പോകാൻ. നിങ്ങൾ പണ്ട് ഇതുപോലെ ഒരു ടിക്ടോക്കിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഐഗിരി നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് ഭയങ്കര വൈറലായിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം അതിന് കുറേ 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 വേർഷൻസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും പായും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വേർഷനാണ് ഈ ഐഗിരി നന്ദിനിയുടെ പാട്ടും വെച്ചിട്ട് ബാഡ് ടച്ചും ഗുഡ് ടച്ചും തമ്മിലുള്ള ഒരു വ്യത്യാസം. അത് അത്യാവശ്യത്തിന് നല്ല രീതിയിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അന്ന് ആ വീഡിയോ ചെയ്യുമ്പോൾ പായുവിന് 3.5 വയസ്സ് 4 വയസ്സ് കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് തന്നെ എന്താണ് ബാഡ് ടച്ച് എന്താണ് ഗുഡ് ടച്ച് എന്നുള്ള കാര്യം അമ്മുനും പായുനും നന്നായിട്ട് അറിയാം. അന്നും എന്റെ ക്യാമറമാൻ എന്ന് പറയുന്നത് എന്റെ അമ്മുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്താണെങ്കിലും ഈ വക കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അന്നേ ആ പ്രായത്തിൽ അവർക്കത് നന്നായിട്ട് അറിയാം. അപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് നമ്മളിപ്പോൾ കണ്ണ് മൂക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ പേരൻസൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പിള്ളേരെ മുന്നോട്ട് കൊണ്ട് നടക്കുക, അതാണ് നല്ലത്. നമ്മുടെ ശരീര അവയവങ്ങൾ അവർക്ക് എല്ലാ ഭാഗങ്ങളും അവർ അറിഞ്ഞിരിക്കണം, അതിന്റെ പേരുകൾ അവർ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം വന്നപ്പോൾ എനിക്കത് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോഴും പിന്നെയും ചോദ്യങ്ങൾ വന്നു, അതെങ്ങനെയാണ്, അപ്പം നമുക്ക് വേദന എടുക്കൂലേ, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ ആ ഒരു സമയമാകുമ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് ഓവറാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്ത രീതി എൻ്റെ മോൾക്കത് അവളതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നെനിക്ക് തോന്നിട്ടോ. ഞാനൊന്ന് ക്യാമറ ശരിക്കും വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അമ്മുട്ടി ഇപ്പം എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ അവർക്ക് പഠിക്കാനുള്ള വിഷയങ്ങളാണല്ലേ, കഴിഞ്ഞ കൊല്ലം തൊട്ടേ ഉണ്ടെന്ന് തോന്നണു. അമ്മുട്ടിയും ഇതേപോലെ കുറേ സംശയങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കാനുള്ള ആ ഒരു ധൈര്യം അവർക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ഇപ്പോൾ പല മക്കൾക്കും ആ ഒരു ധൈര്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് ഈ വക ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും നമുക്ക് പണ്ടൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഈ ഒരു ചാപ്റ്റർ എത്തുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, തല താഴ്ത്തിയിട്ട് അടിയിലേക്ക് ഇരിക്കും അല്ലേ, അങ്ങനെയല്ലേ ഇരിക്കുക. നമുക്ക് ബോയ്സിനെ ഫേസ് ചെയ്യാനൊരു നാണക്കേട് ഉണ്ടായിരിക്കും. ടീച്ചർമാരാണെങ്കിലും ഇവിടെ നിന്ന് തുടങ്ങി അവിടെ ആ പാഠം അവസാനിക്കുന്നത് നമ്മൾ അറിയുന്നില്ല അല്ലേ, എത്ര സ്പീഡിലായിരിക്കും ആ ഒരു പാഠം എടുത്ത് പോകുന്നുണ്ടാവുക. പിന്നെ അതിനെക്കുറിച്ച് നോ എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ ടീച്ചർമാരൊക്കെ അങ്ങനെയല്ല, അവർ നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അങ്ങനെ തന്നെ വേണം കേട്ടോ. കാരണം ഇതിലൊന്നും ഒരു നാണക്കേടും കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനം അത് പിള്ളേർക്ക് വേണ്ട ഒരു കാലമാണ്. അത് ഇല്ലാണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ അവർക്ക് അതിനെക്കുറിച്ചൊരു ബോധമില്ല, അറിവില്ല എന്നുള്ളപ്പോഴാണ് കൂടുതലും അവർ അതറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് തേടി കണ്ടുപിടിക്കാൻ നമ്മൾ കൂടുതൽ ശ്രമിക്കൂല്ലേ. നമ്മുടെ സ്വഭാവം നമുക്കറിയാലോ. പിന്നെ നമ്മുടെ പിള്ളേരെ നമ്മൾ അവരെങ്ങനെയായിരിക്കുന്നത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ചോദിക്കാനുള്ള ഒരു ഫ്രീഡം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അവർക്ക് അപ്രോച്ചബിൾ ആയിട്ടിരിക്കണ ഒരു അപ്രോച്ചബിൾ ആയിരിക്കണം നമ്മളെപ്പോഴും. അവർക്ക് എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കാനും ഒരു മടിയില്ലാതെ ഇരിക്കുന്ന അച്ഛനും അമ്മയും ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ ഈ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പോഴും അമ്മൂട്ടി ചോദിക്കണ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അന്നും എനിക്കത് ക്ലിയർ ആക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇനിയും മനസ്സിലുണ്ടാവുമായിരിക്കും. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ ഞാനത് ക്ലിയർ ആക്കി കൊടുക്കാൻ എപ്പോഴും സന്നദ്ധയാണ്. ഇപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ മക്കൾ വരുമ്പോൾ ഇതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, നീ അറിയേണ്ട പ്രായത്തിൽ അറിഞ്ഞാൽ മതി, അങ്ങനെയുള്ളൊരു ഡയലോഗും കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. കാരണം അവർ വന്ന് ചോദിക്കുന്നത് നമ്മൾക്ക് അവർക്ക് ആൻസർ കൊടുക്കാൻ സാധിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അതിനും വലിയൊരു കാര്യം അവർ നമ്മുടെ അടുത്ത് കംഫർട്ടായിരിക്കുന്ന പോലെ മറ്റൊരാളുടെ അടുത്ത് പോയി കംഫർട്ടായിട്ടിരിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അമ്മമാര് ആ ഒരു കാര്യത്തിൽ ഒരു നാണക്കേടും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അമ്മൂട്ടി പീരീഡ്സ് ആയിരിക്കണേൻ്റെ ആ ഒരു, അതായത് അവൾക്ക് ഈ പീരീഡ്സിനെ കുറിച്ച് അറിയുമായിരുന്നോ എന്നുള്ളൊരു വീഡിയോയിൽ എനിക്ക് ആ വീഡിയോ എങ്ങനെയാണ് ക്യാപ്ഷൻ ഇട്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്താണെങ്കിലും എൻ്റെ അമ്മൂനാണെങ്കിലും പായുവിനാണെങ്കിലും അവർ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ് ഈ ഒരു സംഭവം. ഞാൻ അവരെ നിന്ന് മറച്ചു വെച്ചിട്ടില്ല.
എന്താണ് പീരീഡ്സ് എന്ന് അറിഞ്ഞ് വളർന്നു വന്നവരാണ് അവർ രണ്ടുപേരും കേട്ടോ. ഇപ്പം അമ്മുട്ടിക്ക് 13 വയസ്സായി, പയ്യന് 10 വയസ്സാവണോ, ഈ നവംബറിലേക്ക് 10 വയസ്സായി. എനിക്ക് തോന്നണു അവരുടെ ഓർമ്മ വെച്ച കാലം തൊട്ട് അത് ഈ വീട്ടിലത്തെ എല്ലാ പിള്ളേരും ഉണ്ട് കേട്ടോ. അത് ഇവർ രണ്ടുപേരും എന്നല്ല, അപ്പുറത്താണെങ്കിലും ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും പിള്ളേർക്ക് എല്ലാവർക്കും ഇതറിഞ്ഞിട്ട് എന്താണ് പീരീഡ്സ്, എന്താണ് മാസമുറ എന്നറിഞ്ഞിട്ട് വളർന്നു വന്നിട്ടുള്ള പിള്ളേരാണ് ഇവിടെയുള്ള 4 പിള്ളേർ കേട്ടോ. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല, ഞാൻ ഇവിടെയുള്ള പിള്ളേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവർ കാണുന്നുണ്ട് എങ്ങനെയാണ് പീരീഡ്സ് ആവണത്, അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണു, നമുക്ക് എത്രത്തോളം പെയിൻ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ടോ, ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇവർ കണ്ടുകൊണ്ട് വളർന്നു വന്നിട്ടുള്ളതാണ്. അപ്പം അമ്മമാര് ബോയ്സിൻ്റെ ആണെങ്കിലും ഗേൾസിൻ്റെ ആണെങ്കിലും, എനിക്ക് ബോയ്സിൻ്റെ അമ്മമാർ എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. കാരണം ഞാൻ 2 പെൺമക്കളുടെ അമ്മയായതുകൊണ്ട് എനിക്ക് അവരെങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്താണെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധം അവരുടെ മനസ്സിലുണ്ടായിരിക്കണം, എന്താണ് സംഭവം എന്നുള്ളതൊക്കെ. കാരണം ഈ ഒരു പീരീഡ്സ് വരുന്ന സമയത്ത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്കൊക്കെ ഞാനിതൊക്കെ ആവണ സമയത്ത് എനിക്കിതിനെക്കുറിച്ചൊരു ബോധമില്ല. ഞാനായതിനു ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് പോലും ഞാൻ അറിയണത്. എനിക്കറിയില്ല അതുവരെ എന്താണ് പീരീഡ്സ് എന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ അമ്മ പീരീഡ്സ് ആവുന്നത് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താ പറയുക, ഞാൻ പീരീഡ്സ് ആവണത് ഞാൻ എൻ്റെ 7ാം ക്ലാസ്സിലെ ലാസ്റ്റത്തെ എക്സാമിൻ്റെ അന്നാണ്. എൻ്റെ മാത്സ് എക്സാമാണ് നടക്കണത്. കാരണം നമുക്ക് ഫൈനൽ എക്സാമാണ്, ആനുവൽ എക്സാമാണ്. നമുക്ക് എക്സാം എഴുതാണ്ടിരിക്കാൻ സാധിക്കില്ല. കാലത്താകുമ്പോൾ ബെഡുമെന്ന് എണീപ്പിച്ചിട്ട് നേരെ കൊണ്ടുപോകുന്നു, കുളിപ്പിച്ച് തരുന്നു, സ്കൂളിലേക്ക് പൊക്കോളാൻ പറയണു. അന്ന് നമുക്ക് പാഡൊന്നല്ല യൂസ് ചെയ്യുന്നത്, കാരണം ഇത് എക്സ്പെക്ട് ചെയ്തിട്ടല്ലല്ലോ. നമ്മുടെ അമ്മമാരൊന്നും പാഡ് ഉപയോഗിച്ചിട്ട് ശീലിച്ച് വന്നിട്ടുള്ളവരല്ല. അപ്പൊ പാഡില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തുണിയൊക്കെയാണ് നമ്മളന്ന് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് വെച്ചെന്നിട്ട് പോകുന്നു, പരീക്ഷ കഴിഞ്ഞിട്ട് വരുന്നു. മാമിയുടെ അടുത്ത് പോലും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ചെയ്ത എനിക്ക് ഇപ്പോഴും കുറ്റബോധമായിട്ട് കിടക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പീരീഡ്സ് ആയിട്ട് അമ്മ എനിക്ക് ഇതൊക്കെ വെച്ച് തന്ന സമയമാകുമ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോകുന്നു. ഞാൻ പാപ്പനോട് പോയിട്ട് വിളക്ക് വെച്ചിട്ടാ പോവാ. അവിടെ ഷോപ്പുണ്ട്, നമുക്കും ഷോപ്പുണ്ട്, പാപ്പനോടും ഷോപ്പുണ്ട്. മാം എന്നെ കൊണ്ട് ഷോപ്പിൽ വിളക്ക് വെപ്പിക്കാറുണ്ട്. അപ്പം ഞാൻ ചെന്നു, പതിവ് പോലെ ഞാൻ വിളക്ക് വെക്കണു. എനിക്കറിയില്ല പീരീഡ്സ് ആയാലും വിളക്ക് വെക്കാൻ പാടില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മാം എന്നോട്, മാമിക്ക് അറിയില്ല ഞാനിതായിട്ടിരിക്കുക എന്നുള്ള കാര്യം മാമിക്ക് അറിയില്ല. മാം എന്നോട് വിളക്ക് വെക്കാൻ പറഞ്ഞു, ഞാൻ വിളക്ക് വെക്കണു. മാം എൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കാറുണ്ട്, 1 രൂപ കൈനീട്ടം. മാമ തന്നെ എനിക്ക് പിറ്റേ ദിവസം പൈസ തരും. അതായത് ഞാൻ സ്കൂൾ വിട്ട് പോകുമ്പോൾ മാമ തന്നെ എനിക്ക് പൈസ തരും, പിറ്റേ ദിവസം ഞാൻ ആ പൈസ കൊണ്ട് കൊടുക്കണു. <laughs> അങ്ങനെയായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടം കിട്ടുമ്പോൾ മാമയ്ക്ക് കച്ചവടം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് കേട്ടോ. അത് പലരുടെ വിശ്വാസം, നമ്മളിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ അന്ന് വിളക്ക് വെച്ചിട്ടാണ് എൻ്റെ എക്സാം എഴുതാൻ പോണത്. അന്നത്തെ ദിവസം ഇത് ചെയ്യാൻ പാടില്ല എന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു.
അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ്, എക്സാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് മാം അത് അറിഞ്ഞിട്ടുള്ളത്. അമ്മ അപ്പളേക്കും വിളിച്ചു പറഞ്ഞിട്ട് മാം എന്നോട് ചോദിച്ചു, നീ എന്ത് പണിയാ ചെയ്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തേ? അപ്പോൾ നിനക്ക് അറിയില്ലായിരുന്നോ ഇത് വിളക്ക് വെക്കാൻ പാടില്ല എന്നുള്ള കാര്യം അറിയില്ലായിരുന്നോ? അപ്പോൾ ഞാൻ കണ്ണും വീഴ്ച നിൽക്കുക, അതെന്താ വിളക്ക് വെക്കാൻ അറിയാത്തത് എന്ന്. കാരണം ആ ഒരു പ്രായത്തിൽ എനിക്കിത് എന്താന്ന് പോലും അറിയില്ല. ഞാൻ ഈ സംഭവം എന്താന്ന് കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരും ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവിടെ നിന്നാണ് എനിക്ക് എന്താണ് ഈ ഒരു സംഭവം എന്നും എന്താണ് ഇതിൻ്റെ വയറുവേദന ഉള്ളതെന്നും. അന്നത്തെ കാലത്തൊക്കെ വയറുവേദനയായിരുന്നു, ഇപ്പോഴാണ് ആ വയറുവേദന ഒന്ന് മാറി തണ്ടൽമേലേക്ക് കയറി പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതായതിന് ശേഷമാണ് അറിയണത്. അതിന് മുന്നേ ഇതിനെ കുറിച്ചിട്ട് ഒരു കാര്യം എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ പിള്ളേർ ചിലപ്പോൾ ആവണത് ക്ലാസ്സിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ബോയ്സ് ഒരു നമ്മളെപ്പോഴും ഇപ്പം അമ്മൂട്ടിയാണെങ്കിലും നമ്മളിപ്പോൾ നിങ്ങളാണെങ്കിലും ചിന്തിച്ചാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഇരുന്നോടത്തുനിന്ന് എണീക്കുമ്പോൾ നമ്മുടെ തല ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പോവും ബാക്കിലേക്ക്, ബ്ലഡ് ആയിട്ടുണ്ടോ, ബ്ലീഡിങ് ആയിട്ടുണ്ടോ, എങ്ങനെ ലീക്ക് ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ഫ്രണ്ടിനോട് ചോദിക്കും, എടി ഒന്ന് നോക്കിയെടി എടി. എല്ലാവരും ഈ ഒരു സിറ്റുവേഷൻ കടന്നു വന്നിട്ടുള്ളവരായിരിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് ചോദിക്കും, എടി ഒന്ന് നോക്കിയെടി, ഓക്കെ അല്ലേടി എന്ന് ചോദിക്കാത്ത ഒരാളും ഉണ്ടായിരിക്കില്ല. അപ്പം അമ്മൂട്ടി ഇതുപോലെ നാളെ തിയേറ്ററിൽ പോയപ്പം അമ്മൂട്ടി പുറത്തായിട്ടിരിക്കുകയായിരുന്നു, പീരീഡ്സ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം അമ്മൂട്ടി എന്നോട് ചോദിച്ചു, ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ അമ്മ ഒന്ന് നോക്കിയേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് ചോദിച്ചേ, ഇത് നീ ഇപ്പം നീ ഇങ്ങനെ ചോദിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അവൾ പറഞ്ഞു, ആ ഞാൻ ക്ലാസ്സിൽ പിള്ളേരോട് ചോദിക്കാറുണ്ട്. അത് നമ്മൾ ഡിസ്കംഫർട്ട് ആവുമ്പോഴാണ് അല്ലേ, നമുക്കൊരു ടെൻഷൻ ആവുമ്പോഴാണ്. കാരണം ഇത് ലീക്കായിട്ടുണ്ടോ, മറ്റുള്ളവർ കാണുമ്പോൾ കളിയാക്കും എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് അല്ലേ. ശരിക്കും ബോയ്സിനെ ആണെങ്കിലും ഇത് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ ആമ്പിള്ളേർക്ക്, ഞാൻ ആമ്പിള്ളേരുടെ അമ്മമാരോടാണ് കേട്ടോ പറയണത്, ഇങ്ങനൊരു സംഭവം നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അവളുടെ ഡ്രസ്സും അല്ലാതെ ആയിട്ടുണ്ട് എന്ന് വെച്ചാൽ കളിയാക്കല്ല വേണ്ടത്. അത് എങ്ങനെയാണ്, എടി അതായിട്ടുണ്ട്, നീ പോയി വാഷ് ചെയ്ത് വായോ എന്ന് പറയാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അല്ലാതെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ബോയ്സിനോട് പറഞ്ഞ് കളിയാക്കാനുള്ള ഒരു മനസ്സിലല്ല, മാനസികാവസ്ഥയിലല്ല അവർ വളർന്നു വരേണ്ടത്. ചേർത്ത് പിടിക്കാനല്ലേ നമ്മൾ നോക്കാൻ പറയേണ്ടത്, അല്ലാണ്ട് കളിയാക്കിയിട്ട് അകറ്റി നിർത്താനല്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും ഇപ്പോഴും പണ്ടത്തെ കുറേ പ്രശ്നങ്ങൾ ഇപ്പോഴും ഫേസ് ചെയ്ത് വരുന്ന കുട്ടികളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അന്ന് ഞാൻ അമ്മൂട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഇനി എങ്ങാനും ലീക്കായിട്ടുണ്ടെന്ന് വെച്ചാൽ നീ എന്തിനാ ടെൻഷൻ അടിക്കണേന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ശരിക്ക് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടുള്ളൂ. നമ്മൾ സ്കൂളിൽ ബസ്, അതായത് ഞാൻ +2 പഠിക്കുന്ന സമയത്ത് ബസ്സിലാണ് പോയിരുന്നത്, ലൈൻ ബസ്സിലാണ് പോയിരുന്നത്.
അന്ന് നമ്മൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങണ നേരത്തുള്ള ഒരു ടെൻഷൻ ഉണ്ട്, ഇതൊക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ. കാരണം ഇത്രയധികം ആൾക്കാർ ബസ്സിലുണ്ട്, കാര്യം അവരാരും നമ്മളെ നോക്കിയിട്ടായിരിക്കില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മളെ കൊണ്ടാവണ രീതിയിൽ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയാണ് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ അങ്ങോട്ടേക്ക് കയറി പറഞ്ഞു കൊടുക്കാനല്ല ഞാൻ പറയണത്. അവരൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അവരെ മാറ്റി നിർത്താതെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് പറഞ്ഞു കൊടുത്ത് അവരെ വളർത്തിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ഞാനൊരു നല്ല അമ്മയായിട്ടോ അല്ലെങ്കിൽ ഞാനാണ് വേൾഡിലെ ബെസ്റ്റ് അമ്മ എന്നൊന്നും വാദിച്ചിട്ടൊന്നല്ല, ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ മക്കൾ വന്ന് ചോദിക്കുമ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എന്താ പറയുക, എനിക്ക് അങ്ങനെ അവരെ മാറ്റി നിർത്തിയിട്ട് അവരിത് അറിയേണ്ട കാര്യമല്ല എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എനിക്കുള്ള ഒരു അറിവ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാണ് ഒരു ബേബി ഉണ്ടാവാന്ന് ചോദിച്ചാൽ അതാണെങ്കിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടല്ല, അതായത് എങ്ങനെയാണ് നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് അത് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക, വേറൊരാളും വരില്ല അതിന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാൽ അത്ര കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. Bye bye.